Hi friends, welcome to Crisil. I P L ലേലത്തിന് ശേഷം ഓരോ ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങളിൽ ഏറ്റവും അവസാനത്തെ ടീമിനെ പറ്റിയുള്ള അവലോകനമാണിന്ന്. അതായത് നമ്മൾ ഈ സൗത്ത് ഇന്ത്യയിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ഇതിൻ്റെ ഓരോ ടീമുകളെ പറ്റിയുള്ള വിശകലനം നടത്തി വന്നത്. ഏറ്റവും അവസാനമായിട്ട് നമ്മളിപ്പോൾ ഈസ്റ്റിൽ അവസാനിപ്പിക്കുകയാണ്. ഈസ്റ്റിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടീം എന്ന് പറയുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. I P എല്ലിന്റെ ചരിത്രത്തിൽ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും കഴിഞ്ഞാൽ ഏറ്റവും അധികം കപ്പ് നേടിയിരിക്കുന്ന ടീമുകളിൽ ഒന്നാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന് കാണാനായിട്ട് സാധിക്കും. മൂന്ന് പ്രാവശ്യമാണ് Kolkata Knight Riders I P എല്ലിൽ മുത്തമിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടങ്ങളിലും പിന്നെ ഈ അവസാന വർഷം, അതായത് കറണ്ട് ചാമ്പ്യന്മാരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും അവർ കപ്പ് നേടിയിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ പല ടീമുകളെ പറ്റി ഇങ്ങനെ നമ്മൾ ഒരു പ്രാവശ്യം പോലും കപ്പ് നേടിയില്ലാത്ത ടീമുകൾ എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഡൽഹി ക്യാപിറ്റൽസിനെയും അതുപോലെ തന്നെ പഞ്ചാബ് കിങ്സിനെയൊക്കെ പറ്റി പറയുന്ന സമയത്ത് അത് ജയിക്കാനുള്ള കാരണങ്ങളെ പറ്റിയൊക്കെ എടുത്ത് പറയുന്ന സമയത്ത് മുംബൈ ഇന്ത്യൻസിന്റെയും ചെന്നൈ സൂപ്പർ കിങ്സിന്റെയും പേര് പറയുന്ന സമയത്ത് ഞാൻ പലപ്പോഴും വിട്ടുപോകുന്ന ഒരു പേരാണ് ശരിക്കും പറഞ്ഞാൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ. എൻ്റെ ഈ വീഡിയോന്റെ താഴെ ഒരു സുഹൃത്ത് അതിനെപ്പറ്റി കുറിച്ചപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ആലോചിച്ചത്, മൂന്ന് വർഷം കപ്പ് നേടുക എന്ന് പറയുന്നത് വലിയ ഒരു അച്ചീവ്മെന്റ് ആണ് ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം. അത് പതിനേഴ് വർഷത്തെ I P എല്ലിന്റെ ചരിത്രത്തിൽ മൂന്ന് വർഷം ഏറ്റവും നല്ല ടീമുകളിൽ ഒന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിച്ചിരിക്കുന്ന ഒരു ടീമുമാണ് കൽക്കട്ട നൈറ്റ് റൈഡേഴ്സ്. അതുകൊണ്ട് തന്നെ ആ പേര് ഞാൻ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഈ മുംബൈയുടെയും ചെന്നൈയുടെയും കൂടെ തന്നെ എടുത്തു പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഏതായാലും കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിന്റെ ഓണർമാരെ പറ്റിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റുള്ള പല ടീമുകളുടെയും ഓണർമാരെ നമ്മൾ പരിചയപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പക്ഷേ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ഓണർ എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിലെ അതികായനായ ഷാരൂഖ് ഖാനും അതുപോലെ തന്നെ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന ജൂഹി ചൗളയും അവരുടെ ഹസ്ബൻഡുമൊക്കെയാണെന്ന് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ അടുത്ത ജനറേഷനിലുള്ള ആളുകളൊക്കെ ഈ ഓപ്ഷൻ ടേബിളിൽ നമ്മൾ കാണാറുണ്ട്. ഇതിനു മുമ്പത്തെ ഓപ്ഷനിൽ നമ്മൾ ഷാരൂഖ് ഖാന്റെ മകനെയും മകളെയും ഒക്കെ കണ്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഓപ്ഷനിൽ നമ്മൾ കണ്ടത് ജൂഹി ചൗളയുടെ മകളെയായിരുന്നു. അപ്പോൾ അവരെല്ലാവരും ഈ ഒരു ഇതിലേക്ക്, ഈ I P L എന്ന് പറയുന്ന ഈ ക്രിക്കറ്റ് മാമാങ്കത്തിലേക്ക് ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞു, അവരുടെ ഒരു ഹിസ്റ്ററി ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിനാലിലും ഇരുപത്തിനാലിലും കപ്പ് നേടി എന്നുള്ളതാണ്. അവരുടെ ഹോം ഗ്രൗണ്ട് എന്നറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സ്റ്റേഡിയങ്ങളിൽ ഒന്നായിട്ടുള്ള കൽക്കട്ടയിലെ ഈഡൻ ഗാർഡൻസ് ആണ് എന്ന് കാണാനായിട്ട് സാധിക്കും. ഈഡൻ ഗാർഡൻസിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മുംബൈയുടെ വാങ്കഡെ സ്റ്റേഡിയം അല്ലെങ്കിൽ ചിന്നസ്വാമി സ്റ്റേഡിയം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഒരു റൺ ഒഴുകുന്ന പിച്ചാണ് ഈഡൻ ഗാർഡൻസിലേത് എന്നുള്ളതാണ്. വളരെയധികം ബാറ്റർമാരെ സഹായിക്കുന്ന ഒരു പിച്ചാണ് എപ്പോഴും ഈ I P L മാച്ചുകളിൽ ഈഡൻ ഗാർഡൻസിൽ കാണാറുള്ളതെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോഴും അവർ അവിടെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട് ഈഡൻ ഗാർഡൻസിന്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നല്ല കുറെ ബാറ്റർമാർ എപ്പോഴും അവരുടെ ടീമിൽ ഉണ്ടായിരിക്കും എന്നുള്ളത് കൊണ്ടാണ്. അതുപോലെ തന്നെ അവരുടെ ഏറ്റവും വലിയ ഒരു ഘടകം, വിജയത്തിനുള്ള ഏറ്റവും പ്രധാന ഒരു ചേരുവ എന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആ രണ്ട് സ്പിന്നർമാരുടെ പ്രകടനമാണ്. അതായത് രണ്ട് മിസ്റ്ററി സ്പിന്നർമാരെന്ന് വിളിപ്പിക്കാവുന്ന സുനിൽ നരേന്റെയും വരുൺ ചക്രവർത്തിയുടെയും പ്രകടനങ്ങൾ എപ്പോഴും അവരുടെ ഒരു പെർഫോമൻസിൽ നിർണായകമാകുന്ന കാഴ്ച നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവരുടെ വിജയത്തിന് പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ബാറ്റർമാരുടെ ഒരു പവർ ഹിറ്റിങ്ങും ഒപ്പം തന്നെ ഈ പ്രധാനപ്പെട്ട രണ്ട് സ്പിന്നർമാരുടെ പ്രകടനവുമാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും ഈ വർഷത്തെ ഓപ്ഷനിലും അവർ വളരെ ഒരു എന്താ പറയുക ക്ലവർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു മൂവാണ് നടത്തിയത്. ശരിക്കും പറയുകയാണെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട താരങ്ങളെ എല്ലാവരെയും തന്നെ അവർ നിലനിർത്തിയിരുന്നു. കഴിഞ്ഞ വർഷം അവർക്ക് I P L നേടിക്കൊടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു താരമായിരുന്ന അല്ലെ അവരുടെ ക്യാപ്റ്റനായിരുന്ന ശ്രേയസ് അയ്യർ ഓപ്ഷനിലേക്ക് പോകാനായിട്ട് തീരുമാനിക്കുകയും കെ കെ ആറുമായിട്ട് വഴിപിരിയുകയും ചെയ്തു. കെ കെ ആറിന്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ ചെന്നൈയുടെയും മുംബൈയുടെയൊക്കെ കഥ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും വളരെയധികം അവരുടെ പ്ലെയേഴ്സിനെ വളരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമാണ് കെ കെ ആർ എന്ന് കാണാൻ സാധിക്കും. അതായത് അവരുടെ ഒരു കോർ ടീമിനെ എപ്പോഴും തന്നെ അവർക്ക് നിലനിർത്താനായിട്ട് സാധിക്കുന്നുണ്ട്. എത്ര വർഷങ്ങളായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ സുനിൽ നാരായണനും അതുപോലെ തന്നെ ആന്ദ്രേ റസലും റിങ്കു സിംഗും ഒക്കെ റിങ്കു സിംഗും ഒക്കെ വളരെ ഒരു ചെറിയ പൈസയ്ക്കാണ് ഇതുവരെ അവരുടെ ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഈ മാനേജ്മെന്റും പ്ലെയേഴ്സും തമ്മിലുള്ള ഒരു ബന്ധമാണ് കാണിക്കുന്നതെന്നാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടിരുന്നു, ഈ ആന്ദ്രേ റസലിന് പല ടീമുകളും ഇതുപോലെ ഓഫറുകൾ കൊടുക്കുന്നുണ്ട്. മറ്റുള്ള ടീമുകളിലേക്ക് I P L ഓപ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ വിലയ്ക്ക് വിറ്റ് പോകുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എപ്പോഴും പറഞ്ഞിരിക്കുന്നത് K K R man, K K R man എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്ന ഒരു അനലിസ്റ്റ് ആയിട്ടുള്ള അദ്ദേഹം പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അപ്പോൾ അതുപോലെ കമ്മിറ്റഡ് ആയിട്ട് പ്ലെയേഴ്സിനെ പിടിച്ചു നിർത്താനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ ടീം പലപ്പോഴും അവരുടെ ഒരു കോറായിട്ടുള്ള ആളുകളെ, ന്യൂക്ലിയസിനെ, ഈ ചെന്നൈ മുംബൈ ഒക്കെ പറയുന്ന പോലെ ന്യൂക്ലിയസിനെ പിടിച്ചു നിർത്താൻ പറ്റുന്ന ഒരു ടീമാണ് കെ കെ ആർ എന്ന് എപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം നമ്മൾ ഈ ഓപ്ഷനിൽ പലരും നെറ്റിച്ചുളിച്ച ഒരു സംഭവം എന്ന് പറയുന്നത് ഈ വെങ്കടേഷ് അയ്യർക്ക് ലഭിച്ച പൈസയാണ്. ഇരുപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് വെങ്കടേഷ് അയ്യർ ഓപ്ഷനിൽ വിറ്റ് പോയപ്പോൾ അത് കെ കെ ആർ സ്വന്തമാക്കിയപ്പോൾ പലരും നെറ്റി ചുളിച്ചിരുന്നു. കാരണം വെങ്കടേഷ് അയ്യറിനെ പോലെ ഒരു താരത്തിന് ഇത്ര അധികം വില ലഭിക്കുമോ എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഞാനും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരു പന്ത്രണ്ട് പതിമൂന്ന് അല്ലെങ്കിൽ പതിനാല് കോടിക്ക് മുകളിലൊന്നും വെങ്കടേഷ് അയ്യർ വിറ്റ് പോകില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അദ്ദേഹത്തിനെ വിളിക്കാൻ ആളുള്ളത് കൊണ്ടാണല്ലോ, ഒറ്റയ്ക്കല്ലല്ലോ കെ കെ ആർ വിളിച്ചത്, മറ്റുള്ള ആളുകൾ മറ്റുള്ള ഫ്രാഞ്ചൈസികളും വിളിച്ചത് കൊണ്ടാണല്ലോ അദ്ദേഹം ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് എന്ന് പറയുന്നത് ഇത്ര വലിയൊരു തുകയ്ക്ക് വിറ്റ് പോകാനൊരു കാരണം അതുകൊണ്ടാണല്ലോ. അപ്പം ഞാൻ അതിനും കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെ കെ ആർ അവരുടെ ആ ഒരു കോറായിട്ടുള്ള ആളുകളെ തിരിച്ച് ടീമുകളിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് ഞാൻ അതിനെ കാണുന്നത്. അങ്ങനെയാണ്. അപ്പോൾ അത് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പിന്നെ ശ്രേയസ് അയ്യർ പോയൊരു പൊസിഷനിലേക്ക് അവർ ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തിനെ കാണുന്നു, വെങ്കടേഷ് അയ്യരെ കാണുന്നു എന്നുള്ളതും ഒരു കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഒരു നല്ല കോർ ടീമിനെ നിലനിർത്താനായിട്ട് ശ്രമിക്കുന്ന ടീമാണ് കെ കെ ആർ. അതുകൊണ്ടാണ് അവർക്ക് പലപ്പോഴും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട്. ഇനി സപ്പോർട്ടിംഗ് സ്റ്റാഫിലേക്കൊക്കെ വരികയാണെങ്കിൽ കഴിഞ്ഞ വർഷം നമുക്കറിയാം അവരുടെ മെന്ററായിട്ടുണ്ടായിരുന്ന ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് മാറിയതുകൊണ്ട് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ അസിസ്റ്റന്റ് കോച്ചായിട്ടുണ്ടായിരുന്ന അഭിഷേക് നായരും ഇന്ത്യൻ ടീമിന്റെ കോച്ചായിട്ട് പോയതുകൊണ്ട് അവർ രണ്ടുപേരും മാറിയിരിക്കുകയാണ്. പിന്നെ ശ്രേയസ് അയ്യരും കൂടെ മാറിയപ്പോൾ ഒരു പുതിയ ടീമിനെ തന്നെ അവർക്ക് സെറ്റ് ചെയ്യേണ്ടി വന്നിരിക്കുകയാണ് സപ്പോർട്ട് സ്റ്റാഫിൽ. പക്ഷേ സപ്പോർട്ട് സ്റ്റാഫിൽ അവരുടെ ഹെഡ് കോച്ചായിട്ടുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് ചന്ദ്രകാന്ത് പണ്ഡിറ്റാണ്. അദ്ദേഹവും ഇപ്പോൾ അവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമ്മൾ ഈ ഓപ്ഷൻ ടേബിളിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞു അവരവരുടെ പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളെയും തന്നെ നിലനിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു വലിയ തുക അതിനുവേണ്ടി തന്നെ റിട്ടേൺ ചെയ്യാൻ വേണ്ടി തന്നെ അവർ മുടക്കിയിരുന്നു. അതിന്റെ കൂട്ടത്തിൽ ഇരുപത്തിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ഒരു താരത്തിന് വേണ്ടി വീണ്ടും മുടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ പേഴ്സ് കാലിയായി, അല്ലെങ്കിൽ ഇനി നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള വിധത്തിലായിരുന്നു അവരുടെ ഒരു ഓപ്ഷനിലുണ്ടായിരുന്നത്. ഒരു ഓപ്ഷൻ ഡൈനാമിക്സ് നോക്കുമ്പോൾ അതൊരു വലിയ ഒരു ബ്ലണ്ടർ ആണെന്ന് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഓപ്ഷൻ കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ, ലേലം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ഒരു ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നല്ല മികച്ച ഒരു ടീമിനെ തന്നെയാണ് അവർ ടീമിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. അതിലവർക്ക് പലതും നല്ല ഒരു ചെറിയ പൈസയ്ക്ക് അവർക്ക് ലഭിച്ചു ഓപ്ഷനിൽ എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ക്വിന്റൺ ഡീകോക്ക്, റഹ്മാനുള്ള ഗുർബാസ്, ഇതുപോലെയുള്ള വിക്കറ്റ് കീപ്പർമാരെയൊക്കെ ചെറിയ തുകയ്ക്കാണ് അവരുടെ ടീമിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് സാധിച്ചത് എന്നുള്ളത്. ഈ വെങ്കടേഷ് അയ്യറിന് ഇത്ര പൈസ കൊടുക്കേണ്ടി വന്നു എന്നുള്ളത് മാച്ച് കളഞ്ഞിരിക്കുകയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മളിനി അവരുടെ ഒരു പ്രോബബിൾ ആയിട്ടുള്ള ഒരു ടീമിലേക്ക് നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അവരുടെ ഒരു മേജർ ആയിട്ടുള്ള താരങ്ങൾ എങ്ങനെയായിരിക്കും? ഒരു ലെവനൊന്നും നമ്മൾ പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഡെപ്ത് ഉണ്ട് ടീമിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ലെവനൊന്നും ആയിരിക്കില്ല അവർ കളിപ്പിക്കാൻ പോകുന്നത്. അവരുടെ തിങ്കിങ് അല്ലെങ്കിൽ അവരുടെ ഒരു തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നത് ടോട്ടലി ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ ടോട്ടലായിട്ടുള്ള ടീമിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സുനിൽ നരേൻ കഴിഞ്ഞ വർഷം ഓപ്പണിംഗിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ട് അദ്ദേഹത്തിന് ആ പൊസിഷനിൽ തന്നെ ഉപയോഗിക്കാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുക എന്നാണ്. കാരണം ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ്, ഒരു ഹാർഡ് ഹിറ്റിംഗ്, ഒരു നല്ല തുടക്കം നൽകാൻ. എസ്പെഷ്യലി ഞാൻ പറഞ്ഞു ഈ ഈഡൻ ഗാർഡൻസിലെ പിച്ച് എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് അനുകൂലമാണ് വൈറ്റ് ബോളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ പൊസിഷനിൽ അവർ യൂസ് ചെയ്യും. പിന്നെ എൻ്റെ ഒരു ഗട്ട് ഫീലിംഗ് എന്ന് പറയുന്നത് ഓപ്പണിംഗിൽ അദ്ദേഹത്തിന്റെ കൂടെ ക്വിന്റൺ ഡീകോക്ക് ആയിരിക്കും എന്നുള്ളതാണ്. കാരണം ക്വിന്റൺ ഡീകോക്ക് നമുക്ക് വിക്കറ്റ് കീപ്പറാണ്, നല്ല എക്സലന്റ് ആയിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഫിൽ സോൾട്ട് ആയിരുന്നു കഴിഞ്ഞ വർഷം അവരുടെ ടീമിലുണ്ടായിരുന്ന താരം. അദ്ദേഹത്തിന് പകരമായിട്ടാണ് ക്വിന്റൺ ഡീകോക്കിനെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ആ ക്വിന്റൺ ഡീകോക്കിന്റെ ഒരു പ്രകടനം വളരെ നിർണായകമാണ്. അപ്പോൾ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഓപ്പണിംഗിൽ വരുന്ന രണ്ടുപേരും ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഓപ്പോസിറ്റ് ടീമുകൾക്ക് വേണമെങ്കിൽ ഓസ്പിൻ ഉപയോഗിക്കാനായിട്ട് സാധിക്കും അവിടെ. ഇനി ക്വിന്റൺ ഡീകോക്കിന് അല്ലെങ്കിൽ അതിന് പകരമായിട്ടുള്ള നല്ലൊരു ബാക്കപ്പ് എന്ന് പറയുന്നത് റഹ്മാനുള്ള ഗുർബാസ് ആണ്. റഹ്മാനുള്ള ഗുർബാസ് കഴിഞ്ഞ വർഷമൊക്കെ കളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നതാണ്. നല്ലൊരു ഫ്യൂച്ചർ താരമാണ് റഹ്മാനുള്ള ഗുർബാസ്. ഇനി വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോഴും അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വെങ്കടേഷ് അയ്യരെയാണ്. വെങ്കടേഷ് അയ്യരെ ഇത്ര വില കൊടുത്ത് സ്വന്തമാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ക്യാപ്റ്റൻ ചെയ്യിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അദ്ദേഹമായിരിക്കും ഒരു വൺ ഡൗൺ പൊസിഷനിൽ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ടു ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ അങ്ക്രുഷ് രഘുവംശി എന്ന് പറയുന്ന ഒരു താരതമ്യേന പുതുമുഖ താരം. അദ്ദേഹം കഴിഞ്ഞ വർഷം കുറച്ച് മാച്ചുകളായി കളിച്ചിരുന്നു, നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ വേണമെങ്കിൽ അജിങ്ക്യ രഹാനെ ടീമിൽ നിർത്തി ഒരു എക്സ്പീരിയൻസ്ഡ് താരമാണ്. അദ്ദേഹത്തിൽ ആരെങ്കിലുമൊക്കെ അവരെ മാറ്റി മാറ്റി ഉപയോഗിക്കാനായിട്ട്. പക്ഷേ നൂറ് ശതമാനവും ഈ ഇനീഷ്യൽ ഗെയിമുകൾ രഘുവംശിക്കൊപ്പം പോകാൻ തന്നെയായിരിക്കും അവർ തീരുമാനിക്കുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ റിങ്കു സിംഗ് ഉണ്ട്, അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡറാണ്. റിങ്കു സിംഗ് നമുക്കറിയാം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഒരു ഫിനിഷറാണ്. അപ്പോൾ ആ പൊസിഷനിൽ അദ്ദേഹം ഒരു എക്സലന്റ് ആണ്. മിഡിൽ ഓർഡറിൽ വീണ്ടും വരുന്ന സമയത്ത് ആന്ദ്രെ റസൽ, ഈ രണ്ട് റിങ്കു സിംഗും ആന്ദ്രെ റസലും ചേരുമ്പോൾ തന്നെ നല്ലൊരു മിഡിൽ ഓർഡർ ബാറ്റിംഗ് ആയി എന്ന് കാണാൻ സാധിക്കും. ഒപ്പം തന്നെ റോമാൻ പവലിനെ അവർ എടുത്തു വെച്ചിട്ടുണ്ട്. പവലിനെ അവർ ഉപയോഗിക്കുമോ, എവിടെയായിരിക്കും ഉപയോഗിക്കുക, ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഒരു സംശയമാണ്. ഇപ്പോൾ ആന്ദ്രെ റസലിന് എന്തെങ്കിലും ഒരു ഇഞ്ചുറി ഉണ്ടെങ്കിൽ റോമാൻ പവലിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആന്ദ്രെ റസൽ എപ്പോഴും ഒരു ഇഞ്ചുറി കൂടുതലുള്ള ഒരു താരമാണ്. അപ്പോൾ അതിന് പറ്റുന്ന ഒരു ബാക്കപ്പ് ആയിട്ടാണ് റോമാൻ പവലിനെ എടുത്തിരിക്കുന്നത് കാണാൻ സാധിക്കും. പിന്നെ ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ താരമായിട്ടുള്ള രമൺദീപ് സിംഗ്, രമൺദീപ് സിംഗ് കഴിഞ്ഞ കൊല്ലം തുടങ്ങിയതും അവരുടെ ടീമിൽ നിന്ന് തന്നെയാണ്. പിന്നെ ഈ എമർജിംഗ് ഏഷ്യ കപ്പിൽ അദ്ദേഹം നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിനെ ഡെഫിനറ്റ് ആയിട്ടും ലെവലിൽ കളിപ്പിക്കും. അദ്ദേഹം ഒരു മീഡിയം ബേസ് ബോളറാണ്. അപ്പോൾ ഈ ആന്ദ്രെ റസലിന്റെയും അതോ അഥവാ റോമാൻ പവലാണ് കളിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെയും പിന്നെ ഈ രമൺദീപിന്റെയൊക്കെ ഒരു ബോളിംഗ് അതെല്ലാം യൂസ് ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു സ്പിന്നർ എന്ന് പറയുന്നത് നമുക്കറിയാം വരുൺ ചക്രവർത്തിയാണ്. അപ്പോൾ ഈ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ വരുൺ ചക്രവർത്തിയും അതുപോലെ തന്നെ സുനിൽ നരേനും ഒരുപാട് വർഷങ്ങളായിട്ട് ടീമിലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ഏരിയയിൽ അവർക്ക് വലിയ മാറ്റങ്ങളൊന്നും ആവശ്യമില്ല എന്നുള്ളതാണ്. പിന്നെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആണ്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ രണ്ട് ഇന്ത്യൻ ഫാസ്റ്റ് ബോളർമാർ നല്ലതായിട്ടുണ്ട്. ഒന്ന് നമുക്കറിയാം ഹർഷിത് റാണയാണ്. കഴിഞ്ഞ വർഷം അവർ തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു താരമാണ്. എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ ടീമിലെ ഒരു സ്ഥിര സാന്നിധ്യമായിട്ട് ഹർഷിത് റാണ മാറിയിരിക്കുകയാണ്. അപ്പോൾ ആ നാല് ഓവർ വളരെയധികം സേഫാണ് കെ കെ ആറിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ കഴിഞ്ഞ വർഷമൊക്കെ കളിച്ചിരുന്നത് വൈഭവ് അറോറ എന്ന് പറയുന്ന മറ്റൊരു ഇന്ത്യൻ പേസറായിരുന്നു. അദ്ദേഹവും നല്ല എക്സലന്റ് ആയിട്ട് ബോൾ ചെയ്തിരുന്നു കഴിഞ്ഞ വർഷം വൈഭവ് അറോറ. അപ്പോൾ അദ്ദേഹത്തിനെയും ടീമിൽ കളിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ അവരുടെ ടീമിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഫോറിൻ ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് നമുക്കറിയാം മിച്ചൽ സ്റ്റാർക്ക് ആയിരുന്നു. മിച്ചൽ സ്റ്റാർക്കിനെ കഴിഞ്ഞ വർഷം ഇരുപത്തിനാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കി. പക്ഷേ ഈ വർഷം അദ്ദേഹത്തിനെ റിലീസ് ചെയ്തിരിക്കുകയാണ്. പകരം അവർ ആൻഡ്രിച്ച് നോർക്കെ എന്ന് പറയുന്ന നല്ലൊരു സൗത്ത് ആഫ്രിക്കൻ ഫാസ്റ്റ് ബോളറിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നോർക്കെ ആ ടീമിൽ കളിക്കാനുള്ള സാധ്യത കൂടെ. ഒപ്പം തന്നെ നോർക്കെ അല്ലെങ്കിൽ സ്പെൻസർ ജോൺസൺ, ഈ രണ്ട് താരങ്ങളായിരിക്കും, ആരെങ്കിലും ഒരാളായിരിക്കും അവിടെ കളിക്കാൻ പോകുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം രണ്ടുപേരും ഈക്വലി ഗുഡ് ആണ് എന്നുള്ളതാണ്. ആൻഡ്രിച്ച് നോർക്കേനേക്കാളും ഇപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നത് സ്പെൻസർ ജോൺസൺ ആണ് എന്നുള്ളതാണ്. ഇനി ഒരുപാട് അവർക്ക് ബാക്കപ്പ് ഉണ്ട്. ഇപ്പം നമ്മുടെ വൈഭവ് അറോറ അല്ലെങ്കിൽ ഹർഷിത് റാണ, അതിൽ വൈഭവ് അറോറയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഇഞ്ചുറിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ മാറ്റി നിർത്തേണ്ടി വരികയോ ചെയ്യുകയാണെങ്കിൽ ഉമ്രാൻ മാലിക്കിനെ എടുക്കാനായിട്ട് അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉമ്രാൻ മാലിക് അതിന് പറ്റുന്ന ഒരു ബാക്കപ്പ് ആണെന്ന് കാണാനായിട്ട് സാധിക്കും. പിന്നെ പ്രധാനപ്പെട്ട ഒരാളെന്ന് പറയുന്നത് മൊയിൻ അലിയാണ്. മൊയിൻ അലീനെ ഇപ്പോൾ ഒരു ഒരു ഓഫ് സ്പിൻ ഇതിലൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഈ രണ്ട് സ്പിന്നർമാർ കൂടാതെ കുറച്ചും കൂടെ ടേണിംഗ് ട്രാക്കാണ്. ഇപ്പോൾ ചെന്നൈക്കെതിരെയൊക്കെ കളിക്കുന്ന സമയത്ത് ഒരു ഓഫ് സ്പിന്നറിനെ ആവശ്യമുണ്ട്. അവിടുത്തെ ഒരു പിച്ച് എന്ന് പറയുന്നത് ചെന്നൈയിലെ പിച്ച് സ്പിന്നർമാരെ അനുകൂലിക്കുന്നതാണല്ലോ. അപ്പോൾ അവിടെ ഈ ലെഫ്റ്റ് ഹാൻഡേഴ്സ് കൂടുതലുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കറിയാം അവിടെ കുറെ ലെഫ്റ്റ് ഹാൻഡേഴ്സിനെ അവരെടുത്തിട്ടുണ്ട് ചെന്നൈ. അപ്പോൾ അവർക്കെതിരെ യൂസ് ചെയ്യണമെങ്കിൽ മൊയിൻ അലീനെ ആ ഒരു പൊസിഷനിൽ യൂസ് ചെയ്യാനായിട്ടും അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നല്ല ഒരു കോമ്പിനേഷൻ. ഞാൻ വിചാരിച്ചത്, ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും റിട്ടേൺഡ് താരങ്ങളെ നിലനിർത്തുകയും ഇത്ര പൈസ മുടക്കുകയും പിന്നെ ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വെങ്കടേഷ് അയ്യർക്ക് വേണ്ടി ചെലവാക്കുകയും ചെയ്തപ്പോൾ ടീമിന്റെ കോമ്പിനേഷനിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതെല്ലാം മാനേജ് ചെയ്യാനായിട്ട് അവർക്ക് എക്സലന്റ് ആയിട്ട് സാധിച്ചിട്ടുണ്ട്. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ബാക്കപ്പിനെയും അവർക്ക് കൊണ്ടുവരാനായിട്ട് ടീമിൽ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അവരുടെ ഒരു വീക്ക്നെസ് എന്താണെന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ വീക്ക്നെസ്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട വീക്ക്നെസ് എന്ന് പറയുന്നത് ആദ്യം വരുന്ന മൂന്നോ നാലോ താരങ്ങൾ എല്ലാവരും തന്നെ ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഡീകോക്കും അതുപോലെ തന്നെ സുനിൽ നരേനുമാണെങ്കിൽ രണ്ടുപേരും ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണെന്ന് കാണാൻ സാധിക്കും. വൺ ഡൗൺ വെങ്കടേഷ് അയ്യർ ആണെങ്കിൽ അദ്ദേഹം ലെഫ്റ്റ് ഹാൻഡർ ആണ്. പക്ഷെ അതിനൊരു മാറ്റം സംഭവിക്കാൻ വേണമെങ്കിൽ രഘുവംശിയെ വൺ ഡൗൺ വിട്ടിട്ട് വെങ്കടേഷ് അയ്യർക്ക് ടു ഡൗൺ വരാനായിട്ട് സാധിക്കും. ബാക്കിലേക്ക് വരുന്ന സമയത്ത് റിങ്കു സിംഗ് എഗെയിൻ ഒരു ലെഫ്റ്റ് ഹാൻഡർ ആണ്, പക്ഷേ ആന്ദ്രെ റസൽ ഒരു റൈറ്റ് ഹാൻഡർ ആണ്. അപ്പൊ ഈ ഒരു കോമ്പിനേഷൻ, ആ ലെഫ്റ്റ് റൈറ്റ് കോമ്പിനേഷൻ നല്ലതാണ്. പക്ഷെ അത് എങ്ങനെ ആ ഒരു ബാറ്റിംഗ് ഓർഡറിൽ അവർ ഉപയോഗിക്കുമെന്നുള്ളത് ഒരു ചോദ്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞ ഒരു കൺസേൺ എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ഒരു കൺസേൺ എന്ന് പറയുന്നത് ഈ ആന്ദ്രെ റസലിന്റെ ഇഞ്ചുറിയാണ്. ആന്ദ്രെ റസൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ബോൾ ചെയ്യാനും ബാറ്റ് ചെയ്യാനും ഒക്കെ അവർ യൂസ് ചെയ്യുന്നതാണ്. ഒരു ഒരു പവർ ഹിറ്ററായിട്ട് അല്ലെങ്കിൽ എങ്ങുമില്ലാത്ത മത്സരമൊക്കെ അദ്ദേഹം അടിച്ച് ജയിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ബോൾ ചെയ്ത് പോകുന്ന ഒരു താരമാണ്. അപ്പോൾ ആ അദ്ദേഹത്തിന്റെ ഒരു ഇഞ്ചുറി ഭയങ്കര ഒരു കൺസേൺ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അടുത്ത് നടന്ന ഈ കരീബിയൻ പ്രീമിയർ ലീഗിലും അതുപോലെ തന്നെ മേജർ ലീഗ് ക്രിക്കറ്റിലും ഒന്നും അദ്ദേഹം ഫുള്ളായിട്ട് കളിച്ചിരുന്നില്ല, അദ്ദേഹത്തിന്റെ ഇഞ്ചുറി കാരണം കളിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ആ സമയം ആവുമ്പോഴേക്കൊക്കെ റിക്കവർ ചെയ്ത് വരുമെന്ന് പ്രതീക്ഷിക്കാം. അതൊരു വലിയ കൺസേൺ തന്നെയാണ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഈ ഇദ്ദേഹത്തിന്റെ ഇഞ്ചുറി എന്ന് പറയുന്നത്. പിന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം നമുക്കറിയാം അവർക്കൊരു എക്സലന്റ് ആയിട്ടുള്ള ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു, അത് ശ്രേയസ് അയ്യരായിരുന്നു. അപ്പോൾ ശ്രേയസ് അയ്യർ ഇല്ലാത്ത സ്ഥിതിക്ക് ഇനി ആരാണ് ലീഡ് ചെയ്യാൻ പോകുന്നത്? വെങ്കടേഷ് അയ്യർ ആണ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. പക്ഷേ വെങ്കടേഷ് അയ്യർ കഴിഞ്ഞ വർഷം പോലും അവരുടെ ടീമിൽ പലപ്പോഴും ഒരു ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് കളിച്ചിരുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഫുൾ ടൈം ഒരു ക്യാപ്റ്റനാക്കി മാറ്റാനായിട്ട് സാധിക്കുമോ? അങ്ങനെ സാധിച്ച് ഒരു നല്ല ഒരു വലിയ I P L പോലെയുള്ള ഒരു മെഗാ ടൂർണമെന്റിൽ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ്. വേറെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ ആരാണ് എന്നുള്ളൊരു ചോദ്യവും അവിടെ നിഴലിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു ടീമിനെ സെറ്റ് ചെയ്യാനായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് കറണ്ട് ചാമ്പ്യൻസിന് സാധിച്ചിരിക്കുകയാണ്. വീണ്ടും I P എല്ലിൽ ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കാനായിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.